ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ പാലാവയൽ വില്ലേജിലെ കൂട്ടക്കുഴിയിൽ കാട്ടാന നാശം വിതച്ച കൃഷിയിടങ്ങൾ കാത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത സെക്രട്ടറിമാരായ ഷിജിത് തോമസ് കുഴുവേലിൽ, ജോയി കൊച്ചുകുന്നത്തുപറമ്പിൽ, തോമാപുരം മേഖലാ പ്രസിഡന്റ് സാജു പടിഞ്ഞാറേട്ട് തുടങ്ങിയവർ സന്ദർശിച്ചു. തുടർച്ചയായി കൂട്ടത്തോടെ കാട്ടാനകൾ എത്തി കൃഷി നശിപ്പിക്കുന്നത് നിസ്സഹായരായി നോക്കി ജീവിക്കുകയാണ് പാലാവയൽ വില്ലേജിലെ കൂട്ടക്കുഴി, മീനഞ്ചേരി, കോളിത്തട്ട്, ചാവറഗിരി തുടങ്ങിയ പ്രദേശവാസികൾ. ജോണി മുഞ്ഞനാട്ട്, ഷിബു മുഞ്ഞനാട്ട്, നോബിൾ ഇടയാനിക്കാട്ട്, അംബുജം കുട്ടനാപ്പറമ്പിൽ, കുര്യാച്ചൻ കർക്കിടംപള്ളിയിൽ, ബാബു കർക്കിടംപള്ളിയിൽ, കൊച്ചുമോൻ കർക്കിടംപള്ളിയിൽ, ജോയി നടുവിലേക്കുറ്റ്, സനീഷ് ഉടുമ്പക്കൽ, ജോൺസൺ പാറേക്കുടിയിൽ, ബിജു പാറേക്കുടിയിൽ, സണ്ണി പാറേക്കുടിയിൽ, കുട്ടിച്ചൻ പാറേക്കുടിയിൽ തുടങ്ങി നിരവധി കർഷകർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കാട്ടാനകളുടെ ആക്രമണത്തിൽ ഉണ്ടായിരിക്കുന്നത്. കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും കർണാടക വനാതിർത്തിയിൽ വൈദ്യുതി ഫെൻസിംഗ് വേലികൾ സ്ഥാപിക്കണമെന്നും കേരളത്തിൽ നിന്ന് ആർ ആർ ടി ടീമിനെ ചുമതലപ്പെടുത്തി കാട്ടാനകളെ കൃഷിയിടങ്ങളിൽ നിന്ന് തുരത്തി ഓടിക്കാൻ വേണ്ട നടപടികൾ കേരള സർക്കാരും വനം വകുപ്പും ഉദ്യോഗസ്ഥരും സ്വീകരിക്കണമെന്ന് കാത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.